പുന്നയൂർക്കുളം എഇഒ നാക്കോല റോഡിന്റെ തകർച്ച പൊതുജനത്തെ ദുരിതത്തിലാക്കുന്നു. അധികൃതരുടെ അനാസ്ഥയിൽ പ്രതിഷേധിച്ച് നാട്ടുകാർ പ്രക്ഷോഭത്തിനൊരുങ്ങുന്നു.
ഫണ്ട് അനുവദിച്ചു വർഷങ്ങളായിട്ടും റോഡ് നവീകരണം ആരംഭിച്ചിട്ടില്ല. റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് കുണ്ടും കുഴിയുമായി കാൽനടയാത്ര പോലും ദുസ്സഹമാണ്. നൂറുകണക്കിന് വാഹനങ്ങളും ആയിരക്കണക്കിന് യാത്രക്കാരും ഇതുവഴിയുള്ള മൂന്ന് ബസ് സർവീസും പ്രതിസന്ധിയിലാണ്. റോഡിന്റെ ശോചനീയാവസ്ഥ കാരണം ഇരുചക്രവാഹനങ്ങൾ കുഴിയിൽ വീണ് അപകടത്തിൽപ്പെടുന്നത് പതിവാണ്. റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് കുഴികൾ നിറഞ്ഞതോടെ ടാക്സി വാഹനങ്ങൾ ഈ റോഡിലൂടെ വരാൻ മടിക്കുകയാണ്. ജല അതോറിറ്റി കുടിവെള്ള പൈപ്പ് സ്ഥാപിക്കാൻ റോഡ് കുറുകെ ഇരുപത്തിനാലോളം സ്ഥലങ്ങളിലാണ് പൊളിച്ചിട്ടുള്ളത്. ഇത് പൂർവ്വസ്ഥിതിയിലാക്കാത്തതും യാത്രാക്ലേശം പ്രതിസന്ധിയായി. മാത്രവുമല്ല, ഇവിടങ്ങളിലുണ്ടാക്കിയ രണ്ട് കൾവർട്ടും റോഡിന് ഉയരത്തിൽ നിൽക്കുകയും ഇരു സൈഡുകളിലും വലിയ കല്ലുകൾ ഇളകിക്കിടക്കുന്നതും യാത്രക്കാർക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുകയാണ്. Road B M B C നിലവാരത്തിൽ റീടാർ ചെയ്യുന്നതിന് മൂന്ന് വർഷം മുമ്പ് റർബൻ മിഷൻ പദ്ധതി പ്രകാരം ഒരു കോടി രൂപ അനുവദിച്ചിരുന്നു. എന്നാൽ നവീകരണ പ്രവൃത്തികൾക്ക് തുക അനുവദിച്ചിട്ടും പ്രവൃത്തി തുടങ്ങാൻ അധികൃതർ മെല്ലെപ്പോക്ക് നയമാണ് സ്വീകരിക്കുന്നത്. പലതവണ റോഡ് നവീകരിക്കണമെന്ന് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും നടപടിയൊന്നും സ്വീകരിക്കാത്തതിൽ നാട്ടുകാർ പ്രതിഷേധത്തിലാണ്. C C T V news, Punnayurkulam.